എൻ്റെ പേര് ബിൻസി. ഞാൻ കൊച്ചിയിൽ കുമ്പളങ്ങിയിൽ നിന്നാണ് വരുന്നത്. അത്ഭുത ജപമാലയിലൂടെ എൻ്റെ മകൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹം പറയാനാണ് നിൽക്കുന്നത്. എൻ്റെ മോൾക്ക് പതിമൂന്ന് വയസ്സാണ്. ആൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ കഴിഞ്ഞപ്പോൾ ഒരു കാലുവേദന വന്നു. മരുന്ന് കഴിക്കും, ഒരാഴ്ച റെസ്റ്റ് എടുക്കും, മാറും, പിന്നെയും വരും. അങ്ങനെ ആയപ്പോൾ കൊണ്ടുപോയി ഡോക്ടറിനെ കാണിച്ചു, വേറെ ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ പറഞ്ഞു എം ആർ I എടുക്കാൻ പറഞ്ഞു. എം ആർ I എടുത്തു. പെൽവിസ് ലെവലിൽ ഡിസ്ക് ബൾജായിരുന്നു മോൾക്ക്. എങ്ങനെ സം പതിമൂന്ന് വയസ്സ്.
എത്ര വയസ്സുണ്ട് അവൾക്ക്?
എങ്ങനെയാണിത് സംഭവിച്ചതെന്ന് അറിയില്ല. ഡോക്ടേഴ്സ് പറഞ്ഞു ഒന്നല്ലെങ്കിൽ ഇരിക്കെ കുത്താലെ വീഴുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതുകൊണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് മോൾക്കും അറിയത്തില്ല. അങ്ങനെ മൂന്ന് മാസം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റും മരുന്നും പറഞ്ഞു. മാർച്ച് സമയമായിരുന്നു അതങ്ങനെ പറഞ്ഞിരുന്ന സമയം. അപ്പോൾ എക്സാമിൻ്റെ സമയമായിരുന്നു. മെഡിസിൻ എടുത്തു തുടങ്ങി. പക്ഷേ ആ മെഡിസിൻ്റെ ഡോസേജും ഉണ്ട് മോൾക്കൊന്ന് പഠിക്കാനോ ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഇരിക്കാനോ നടക്കാനോ നിൽക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു.
ഒന്നും പറ്റില്ല. മൈക്ക് ഒന്ന് അടുപ്പിച്ച് വയ്ക്കും, മൈക്ക് അടുപ്പിച്ച് വയ്ക്കും.
അങ്ങനെ വന്നു. മാർച്ച് കഴിഞ്ഞു. അപ്പോൾ ഏപ്രിൽ മെയ് ആയപ്പോൾ ഞാൻ പറഞ്ഞു, മോൻ എന്താണേലും കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുക്കുമല്ലേ. ഞാനപ്പോൾ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. മോനും അത്ഭുത ജപമാല കൂടുക, ആ കിടക്കുന്ന സമയം മുഴുവൻ അത്ഭുത ജപമാല കൂടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. മോളും ആ രണ്ട് മാസം മുഴുവൻ അത്ഭുത ജപമാല കൂടി പ്രാർത്ഥിച്ചു. പലതവണ എലീസ എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു.
എന്താ പേര്?
എലീസ
എലിസ. ആ,
ഡിസ്ക് ബൾജുള്ള മക്കളെ ഈശോ തൊടുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു.
പറയാറുണ്ട്.
അങ്ങനെ എൻ്റെ മോൾക്ക് ഇപ്പോൾ എം ആർ I ചെയ്തിട്ട് ജാനുവരി ഫസ്റ്റ് വന്നപ്പോൾ ഒരു വർഷമായി. ഇപ്പോൾ മോൾക്ക് ഒരു കുഴപ്പമില്ല, നടക്കാനും ഓടാനും എല്ലാത്തിനും സാധിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ. അത്ഭുതമാലൂടെ മറ്റൊരു വലിയ സൗഖ്യമാണ് കേട്ടോ അത്. ആ,
അടുത്തതായി ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് ഒരു ചേച്ചി എപ്പോഴും ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ കാല് പൊക്കി വെച്ച് നിൽക്കും. കാല് വേദന എടുത്തിട്ട് കാല് പൊക്കി വെച്ച് നിൽക്കും. അപ്പോൾ ഞാനൊരു ദിവസം ചെന്ന് ചോദിച്ചു എന്താ പറ്റിയതാ? പറഞ്ഞു വെരിക്കോസ് വെയിൻ വന്നിട്ട് കാലിങ്ങനെ പൊക്കി കാണിച്ചു. ഫ്ലഷൊക്കെ പോയിട്ട് ഭയങ്കര നമുക്ക് കണ്ടാൽ പേടിയാവും. അതായിരുന്നു ആ ചേച്ചിയുടെ കാലിൻ്റെ അവസ്ഥ. അപ്പം ഞാൻ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോയ ഭൂതോച്ചാടന വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഞാനെല്ലാം കൊടുത്തു. സകല തിന്മകൾക്കെതിരെയുള്ള പ്രാർത്ഥനയും കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഉപയോഗിച്ചിട്ട് ഒരു ദിവസം ഒമ്പത് പ്രാവശ്യം വെച്ച് ഇതും പ്രാർത്ഥിക്കണം, അത് മാറിക്കോളും എന്ന് പറഞ്ഞു. ഒരൊന്നര മാസം കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചേച്ചിനോട് ചെന്ന് ചോദിച്ചു ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ എന്നെ ഇങ്ങനെ കാല് മാറ്റി കാണിച്ചു തന്നു. ഫ്ലഷ് വന്ന് മൂടി പുതിയ സ്കിൻ വന്നിരിക്കുന്നതായി കണ്ടു. ഈശോയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങളൊരു പ്രേക്ഷിത വേല പോലെ ചെയ്തോളൂ കേട്ടോ.